ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട് കഴിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. നല്ല കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആ ആഗ്രഹം അങ്ങനെ ഉപേക്ഷിക്കേണ്ടി വന്നു. പക്ഷേ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ ഞാൻ പുട്ടുണ്ടാക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പം ദേവൂട്ടിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ടാക്കുന്ന ഒരു പുട്ടാണ്. ഭയങ്കര എക്സ്ട്രീം സോഫ്റ്റായിട്ട് എങ്ങനെ ഒരു പുട്ടുണ്ടാക്കാം. പക്ഷേ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. അത് വേണം എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം നല്ല അടിപൊളി ഒരു സോഫ്റ്റ് പുട്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ദേവൂട്ടി എഴുന്നേറ്റിട്ട് ഇന്നലെ എനിക്ക് പുട്ടുണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് എന്താ അമ്മീ പുട്ടുണ്ടാക്കി തരാഞ്ഞേ എന്നെന്നോട് വന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു രാത്രിയിൽ ഉണ്ടാക്കി തരാമെന്ന്. പക്ഷേ രാത്രിയിലും ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം രാത്രിയിലും എന്നോട് ദേവൂട്ടി ചോദിച്ചു, അമ്മി രാത്രിയിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാണല്ലോ, പിന്നെ എന്താ രാത്രി ഉണ്ടാക്കി തരാത്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഒട്ടും താമസിച്ചില്ല, രാവിലെ തന്നെ പുട്ടുണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. പുട്ടിന് ഇത്രയും ഇമ്പോർട്ടൻസ് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. എൻ്റെ ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരമാണ് പുട്ട്. ഭയങ്കരമെന്ന് വെച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. ഈ ദോശ, ഇഡ്ഡലി അതിനേക്കാളും കൂടുതലിഷ്ടം ഈ പുട്ട്, ചപ്പാത്തി, പൂരി അങ്ങനെയുള്ള ഐറ്റംസാണ്. പിന്നെ പാലക്കാട് ജില്ലയിലൊരു പൊതുവേ ഉള്ളൊരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു ഇഡ്ഡലി ദോശ. ഞാനിവിടെ വന്ന ശേഷം ഇപ്പോൾ സോനുവിൻ്റെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഞാൻ അപ്പുറത്തെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയുടെ വീട്ടിലാണെങ്കിലും ഞാൻ എവിടെ പോയാലും ഈ പാലക്കാട് ജില്ലയിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയാൽ അവിടെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നെങ്കിൽ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശയായിരിക്കും. അപ്പം പക്ഷേ എൻ്റെ വീട്ടിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ചപ്പാത്തി, പൂരി, ഉപ്പുമാവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇവിടെ കൂടുതലും ഇഡ്ഡലി ദോശ, ഇഡ്ഡലി ദോശ. എനിക്ക് അതൊന്നും സാരമില്ല, ഓരോ നാട്ടിലെ ഓരോ പ്രത്യേകത, അങ്ങനെയുള്ളൂ. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, അത് നമ്മുടെ ഇഷ്ടത്തിനാണല്ലോ. ഇപ്പം ഇവിടെ വന്ന ശേഷം ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണല്ലോ ഫുഡ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഇഡ്ഡലിയും ദോശയൊന്നും അധികം ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ചായ ഇടാൻ വേണ്ടി അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം തിളപ്പിച്ച് വെച്ച വെള്ളം ഇപ്പം കുറച്ച് ദിവസമായിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ വന്ന ശേഷം തിളപ്പിച്ച വെള്ളമാണ് ഇവിടെ സോനുവും ദേവുട്ടിയും കുടിക്കുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്ക് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് ആ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളം അങ്ങോട്ട് തണുത്ത വെള്ളം അങ്ങനെ കുടിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനങ്ങനെ കുടിക്കാറില്ല. അപ്പം ഞാനത് തിളപ്പിച്ച വെള്ളം ഇങ്ങനെ ജഗ്ഗിലാക്കി വെക്കുമായിരുന്നു, എടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി. അപ്പം ജഗ്ഗിലാക്കി വെച്ചു. അപ്പം നമ്മുടെ ചായ ഇടാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് കുറച്ച് ഇഞ്ചിയൊക്കെ ഇട്ടിട്ടാണ് ചായ ഇടുന്നത്. സോനുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചി ഏലക്കയൊക്കെ ഇട്ടിട്ടുള്ള ചായ. നല്ലതാണ്, നമ്മുടെ ചുമയൊക്കെ ഉണ്ട്, സോനുവിന് ചെറിയൊരു ചുമയുണ്ട്. പിന്നെ എൻ്റെ അമ്മ എനിക്കൊരു പൊടി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അമ്മ തന്നെ വീട്ടിൽ പൊടിച്ച ഒരു പൊടിയാണ്. ഈ മറ്റേ നമ്മുടെ ആടലോടകം, പിന്നെ തിപ്പല്ലി, കുരുമുളക് ഇതെല്ലാം കൂടെ നമുക്ക് പങ്കജകസ്തൂരി എന്ന് പറയുന്നൊരു പൊടി കിട്ടും, വെളിയിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ സെയിം ഒരു പൊടി എൻ്റെ അമ്മ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല പൊടിയാണ്.
അപ്പം ഈ അമ്മ പറയും, ഒന്ന് ജലദോഷം വന്നാലോ അല്ലെങ്കിൽ ഒന്ന് ചുമ വന്നാലോ എന്തിനാ ഇങ്ങനെ ഹോസ്പിറ്റലിലോട്ട് ഓടുന്നത്, ഇതുപോലെ വീടുകളിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഓരോരോ മരുന്നുകളുണ്ട്, അതൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു കഷായം, നമ്മുടെ ഈ എന്താ തുളസിയും പനിക്കൂർക്കൊക്കെ ഇട്ടുള്ള വെള്ളം തിളപ്പിച്ച് കുടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള പൊടി ഉണ്ടാക്കി കുടിക്കുക, കഴിക്കുക എന്നൊക്കെ അമ്മ എപ്പോഴും പറയും. അതുകൊണ്ട് അമ്മയ്ക്കിപ്പോൾ ചെറുതായിട്ടൊരു ജലദോഷം വന്നാലോ ചുമ വന്നാലോ അമ്മ ഇതുപോലെ പൊടി ഉണ്ടാക്കി കഴിക്കാറാണ് പതിവ്. അപ്പം ഞാൻ ഇപ്രാവശ്യം വീട്ടിൽ ചെന്നപ്പം എനിക്കും അമ്മ ഒരു ചെറിയൊരു ബോട്ടിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോനുവിന് ചുമ ചെറുതായിട്ടുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ആ പൊടി കൊടുക്കുന്നുണ്ട്. പക്ഷേ നല്ലതാണ് കേട്ടോ, ഇത്തിരി ബെറ്റർ ആയിട്ടുണ്ട് സോനു. പിന്നെ ഞാൻ ഇഞ്ചി ഇട്ടൊരു ചായയും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. സോനു അത് ഭയങ്കര ഇഷ്ടമാണ്. സോനുവിൻ്റെ വീട്ടിൽ മസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് അവിടെ ചായ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ അത് ഇഞ്ചിയിട്ട ചായയായിരിക്കും. ഞാനവിടെ വന്ന കാലം മുതൽ കാണുന്നൊരു കാര്യമാണ്, അതിനൊരു മാറ്റവും വന്നിട്ടില്ല. സാധാ ഒരു ചായ, അതെത്ര വയ്യെന്ന് പറഞ്ഞാലും ഇഞ്ചി ഇടിച്ചിട്ടുള്ളൊരു ചായ തന്നെയായിരിക്കും അവിടെ മസ്റ്റായിട്ടും. അത് നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പുട്ടുണ്ടാക്കാനുള്ളൊരു തിരക്കിലാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി വെള്ളം വെക്കുമായിരുന്നു. അപ്പോൾ ദേവൂട്ടി എനിക്കാണെങ്കിൽ പുട്ടെവിടെ പുട്ടെവിടെ എന്ന് ചോദിച്ച് ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സോനു ഞാൻ പുട്ടിൻ്റെ കൂടെ ചെറുപയർ കറിയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം ഞാനിന്നലെ ചെറുപയർ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്ത ദിവസത്തേക്കും കൂടി ചേർത്താണ് വെച്ചത്. അപ്പോൾ അതുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും ആലോചിച്ചില്ല, രാവിലെ തന്നെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കറി ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കണം. പിന്നെ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ പതപ്പിച്ചെടുക്കുന്ന ചായയില്ലേ, ഇങ്ങനെ ഈ അരിപ്പ എനിക്ക് അമ്മ തന്നാണ് കേട്ടോ. ഒരു തുള്ളി തേയില പോലും ചായയിൽ വീഴില്ല, നല്ല അടി ഫൈൻ ചായയായിട്ട് തന്നെ കിട്ടും നമുക്ക്. ചില അരിപ്പയിൽ ചായ അരിക്കുമ്പോൾ തേയില കുറച്ചൊക്കെ ചായയിൽ കാണും, പക്ഷേ ഇതങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി എന്താ അരിപ്പയാണ്, എനിക്ക് അമ്മ തന്നു വിട്ടാണ്. അപ്പോൾ അതേ സോനുവിന് ഇങ്ങനെ പതപ്പിച്ച് ഞാൻ എപ്പം ചായ ഒഴിച്ചാലും ഇത്തിരി വെളിയിലോട്ട് പോയിരിക്കും, അത് ഒഴിക്കാൻ അറിയില്ലാത്തതിൻ്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ ദേവൂട്ടിക്ക് ഒരു ക്ലാസ്സിലെടുക്കുകയാണ് കേട്ടോ. ദേവൂട്ടിയും ചായ കാപ്പി ഇതിൻ്റെയൊക്കെ ആളാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഒരു എന്താ പറയുക, ഒരു പാത്രം നിറയെ കൊണ്ട് കൊടുത്താലും പപ്പയും മോളും അത് മൊത്തം കുടിച്ച് തീർത്തോളും. അത്രയ്ക്ക് ഇഷ്ടമാണ് ചായ കാപ്പി. അപ്പം രാവിലെ ദേവൂട്ടി എഴുന്നേറ്റ ഉടനെ എനിക്ക് ചായയും ബിസ്ക്കറ്റും വേണമെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നലെ ദേവൂട്ടിയുടെ സ്കൂളിൽ പോയപ്പോൾ അവിടുന്ന് ചായയും ബിസ്ക്കറ്റും തന്നിട്ടുണ്ടായിരുന്നു. ഒരു ക്ലാസ്സായിരുന്നല്ലോ, അപ്പം കുട്ടികളെ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ദേവൂട്ടീനെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദേവൂട്ടി ഉൾപ്പെടെ ഒന്നോ രണ്ടോ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവൂട്ടിക്ക് ചായയും ബിസ്ക്കറ്റും എടുത്തല്ലോ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ അത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയ ആൾക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് സോനു സെയിം ബിസ്ക്കറ്റ് തന്നെ കേട്ടോ. അവരെന്തോ ഗുഡ് ഡേയുടെ എന്തോ ബിസ്ക്കറ്റായിരുന്നു തന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ആ അതേ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് രാവിലെ സോനു പുട്ടിന് പഴം വാങ്ങാൻ പോയപ്പോൾ ആ ബിസ്ക്കറ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചായയും ബിസ്ക്കറ്റും എവിടെയെന്ന് ദേവൂട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെന്തായാലും അവിടെ ഇരുന്ന് ചായ കുടിക്കട്ടെ, ബിസ്ക്കറ്റ് കഴിക്കട്ടെ. ഞാൻ പിന്നെ ചായ, പാല്, കാപ്പി ഇതൊന്നും കുടിക്കാത്ത ആളാണ്. അതുകൊണ്ട് എന്നെക്കൊണ്ട് അങ്ങനെ ഒരു ശല്യമില്ല. അപ്പോൾ നമ്മുടെ പുട്ടിന് വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി രണ്ട് ലെയർ, ഒരു എന്താ ലെയറായിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇടയ്ക്കൊരു കുറച്ചും കൂടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ ഞാൻ ഒറ്റയടിക്ക് ഒറ്റ ലെയറിലുണ്ടാ ഒരു കുറ്റിയായിട്ട് ഉണ്ടാക്കുകയാണ്. ഇത് രണ്ട് കുറ്റിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതെന്തോ രസമുള്ള പോലെ തോന്നി. അങ്ങനെ കുറച്ച് തേങ്ങ ഇട്ടു, പിന്നെ കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുത്തു. എന്താ പറയുക, ഇത് ഭയങ്കര സോഫ്റ്റ്. ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു ട്രിക്ക് പരീക്ഷിച്ചാണ് കേട്ടോ. അപ്പോൾ അത് എന്താണ് അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ അത് ഇതിൽ പറയില്ല. അപ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. സാധാ ചില പുട്ടുപൊടിയൊക്കെ ഒരു ട്രിക്കും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പൊടിക്കൈയും അങ്ങനെ ഒന്നും വേണ്ട, സോഫ്റ്റായിരിക്കും. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി എക്സ്ട്രീം സോഫ്റ്റായിട്ട് ഭയങ്കര എന്താ പറയുക, നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റില്ല, അങ്ങനെ സോഫ്റ്റായിരുന്നു. ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ദേവൂട്ടിക്കും സോനുവിനും ഭയങ്കര ഇഷ്ടമായി. അവർ പറയുകയും ചെയ്തു, എന്താ പുട്ട് ഇത്ര സോഫ്റ്റായിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുട്ട് അവിടെ ആയിക്കൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ ഞാനൊന്ന് ചെറുതായിട്ട് വെളിയിലിറങ്ങിയതാണ്. അപ്പോൾ അവിടെ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ കേട്ടോ, പറമ്പിൽ സൗണ്ട് ഉണ്ടാക്കുന്നത് ചെന്നിട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ അവിടെ എന്തോ അവിടെ ഒരു കുഴിയിലെന്തോ മാന്തിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. എന്താണെന്നൊന്നും അറിയില്ല, അതൊന്നും മൈൻഡ് ചെയ്തില്ല. നല്ല തണുത്ത കാറ്റും, എന്താ പറയുക, ഇവിടെ പാലക്കാട് ജില്ലയിലൊരു പ്രത്യേകതയാണ്, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര കാറ്റായിരിക്കും. അത് ചില സമയത്ത് നല്ലൊരു സുഖമുള്ള ഫീലാണ്, ചില സമയത്ത് നമുക്ക് പണിയും തരും കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ടായിട്ടുണ്ട്, നല്ല അടിപൊളി സോഫ്റ്റ് പുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു രണ്ടുപേരും നല്ലതായിട്ട് വിശന്നിരിക്കുകയാണ്, അപ്പം അവർക്ക് രണ്ടുപേർക്കും കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ സോനുവിനുള്ള ഫുഡ് എടുക്കുകയാണ്. നല്ല പുട്ട്, സോഫ്റ്റ് പുട്ടും ചെറുപയർ കറിയും പഴവും. അപ്പോൾ പഴം വേണമെങ്കിൽ പഴം കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ ചെറുപയർ കൂട്ടി കഴിക്കാം. എന്തായാലും കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്കും നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേവൂട്ടിക്കും നല്ല വിശപ്പുണ്ട്, എനിക്കും വിശക്കുന്നുണ്ട്. കാരണം ഉണ്ടാക്കിയ ആൾക്ക് എന്തായാലും വിശക്കും. അപ്പം ഞാനും കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching my video. Bye.